ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം കൂട്ടുകാർക്കൊക്കെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ.
വറക്കുകയും മുളക് ചാറ് വെക്കുകയും കൂടെ ചെയ്യാം. എന്താ 3 മീനുണ്ട് കേട്ടോ. നമുക്ക് ഒരെണ്ണം വറക്കാനും രണ്ടെണ്ണം കറിയും വെച്ച് വെക്കാം കേട്ടോ. അപ്പോൾ 2 ദിവസത്തേക്ക് കറിയൊക്കെ ആവുമല്ലോ. വീഡിയോ എടുക്കുന്നതിന് മക്കൾ കാണിക്കുന്ന പരിപാടിയാണ്. നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ആക്കിയിട്ട് വരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ അതേ മീനൊക്കെ വെട്ടി റെഡിയാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് 1-2 കഷ്ണം വറക്കാനെടുക്കണം. പിന്നെ ഇത് കറി വെക്കാൻ വേണ്ടിയല്ലേ, അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടോ. ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി അരിഞ്ഞു വെച്ചു. സവോള ഇടുന്നില്ല കേട്ടോ ഇന്ന്. പിന്നെ ഇഞ്ചിയൊക്കെ ഇച്ചിരി വലുതാക്കി അരിഞ്ഞു വിട്ടു. രാത്രിയായില്ലേ, പണിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ടെൻഷൻ കാര്യങ്ങളും ടയർഡൊക്കെ ഇപ്പം ഇച്ചിരി വലുതാക്കിയൊക്കെ അരിഞ്ഞു. അപ്പം എന്താ തക്കാളി നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ച് വെക്കാം കേട്ടോ. കൊച്ചെടുത്ത് കാണിക്കുക തക്കാളിയാന്നൊക്കെ. നമുക്കിനി കറിവേപ്പില മുറ്റത്താണ് നിൽക്കുന്നത്. നമുക്ക് മുറ്റത്ത് പോയി 2 കറിവേപ്പില എടുക്കണം. ഇരുട്ടായി, ടോർച്ചും കൂടെയൊക്കെ പോയി എടുത്തിട്ട് വരാം. രണ്ട് കണ്ടെടുക്കാം, കിളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ കറിവേപ്പിലൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പം നമുക്കിനി വറക്കാനുള്ള 1-2 കഷ്ണം മാറ്റാം. പോരോടി, ഇത്രയും പോരെ? എല്ലാവർക്കും ഓരോ കഷ്ണം വെച്ചാൽ പോരെ? അപ്പം എന്തേ ഞങ്ങൾക്കെല്ലാം ഓരോ പീസ് എടുത്ത് കേട്ടോ വറക്കാൻ. ബാക്കി നമുക്ക് കറി വെക്കാം. ചൂടാവട്ടെ. അപ്പം എന്തേ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് അടുപ്പയിലൊന്നും കത്തിച്ച് കറി വെക്കാൻ വയ്യ, ഇന്ന് സ്റ്റൗവിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. എന്താ നമ്മളത് ഉലുവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ മീൻകറി വെക്കുന്ന ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ വീട്ടിൽ വെക്കുന്ന എന്താണോ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിടുന്ന കേട്ടോ. അപ്പം നമുക്കതൊന്ന് ഉലുവയൊന്ന് മൂക്കട്ടെ. അപ്പം എന്താ നമ്മുടെ ഉലുവ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിത് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി പച്ചമുളകൂടെ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. സബോള ഇട്ടാൽ മക്കൾക്ക് കൂട്ടാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സബോള ഇട്ടിട്ടില്ല. നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇഞ്ചിയുടെ ആക്കി ഒന്ന് പച്ച ചൊവ മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം.
തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കിടന്ന് ഇച്ചിരി ഒന്ന് മൂത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പുറം വരെ ഒന്ന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ഒന്ന് മൂത്ത് പോയി. നമുക്കതിലേക്കിനി പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി. ഇതൊന്നൊന്ന് ഇച്ചിരി മൂപ്പിച്ചെടുക്കാം. പൊടി കാണിച്ചു കൊടുക്കടി. എടി പൊടി ഇടുന്ന കാണിക്കടി. പൊടി ഇട്ട് ഇങ്ങനെ ഇളക്കുന്ന കാണിക്കണം. ഞങ്ങളിങ്ങനെയൊക്കെയാണ് കേട്ടോ. മതി, നിർത്തും. ഇനി കുറച്ചിട്ട് നമ്മുടെ പൊടിയൊക്കെ നല്ലതായിട്ട് ഇത് മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവേ. വെട്ടം. അപ്പോൾ ഇത്രയും നേരം കൊച്ചായിരുന്നു വീഡിയോസ് എടുത്തോണ്ടിരുന്നത് കേട്ടോ. അപ്പം വെട്ടം ഇങ്ങനെ തട്ടുന്നോണ്ടേ അപ്പം ഞാൻ പിന്നെ ഇവിടെ മേടിച്ച് ഫോൺ വെച്ചു. അപ്പം നമ്മുടെ പൊടി മൂത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവേ. തക്കാളി ഇട്ട കൂടെ തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയോടെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഈ തക്കാളി ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് നമുക്ക് വരട്ടിയെടുക്കാം. ഇപ്പം എന്താ നമ്മുടെ തക്കാളി ഇങ്ങനെ അലുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തീ കുറച്ച് വെക്കാവേ. അപ്പം എന്താ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഇതേ വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ആ പുളി ഇങ്ങെടുത്തേ മോളെ. അപ്പം എന്താ നേരത്തെ തന്നെ ഞാൻ പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. നമുക്ക് ആദ്യം അത് ചേർത്ത് കൊടുക്കാവേ. ഇളക്കിയിട്ട് ആവശ്യമുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ എടുത്ത് തരാം മോളെ. ഇന്ന് എല്ലാം എടുത്ത് തരാനൊക്കെ എൻ്റെ കൊച്ചാ നിൽക്കുന്നത് കേട്ടോ. എന്താ സംഭവം എന്നറിയാം, സ്റ്റൗ ഇങ്ങനെ നിലത്ത് വെച്ചേക്കുന്നോണ്ടേ ഓരോന്നോരോന്ന് എടുക്കാൻ ഭയങ്കര പാടാ. അപ്പം എന്താ ഇതൊക്കെ ചേർത്ത് നമുക്കിനി കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാവേ, മതിയാവും. ഇതിനൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. പുളി കൂടുതലാണോ എന്ന് അറിയത്തില്ല കേട്ടോ. നല്ല പുളിയുടെ മണം ഇപ്പോഴേ വരുന്നുണ്ട്. എന്നാലും ഇനി അതിലേക്ക് നമുക്ക് മീനും കൂടെ ഇട്ട് കൊടുക്കാം.
ഞാൻ തലയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, ഇതേപോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ, അതേ ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഞാൻ മീൻ വറക്കാനും വെച്ചു കേട്ടോ. ഒരടുപ്പിൽ മീനും വെച്ച് വറക്കാൻ, ഒരടുപ്പിൽ കറിയിരിക്കുന്നു. അപ്പോൾ ഇനി മീൻ കറി ആവട്ടെ. അപ്പം എന്താ നമ്മുടെ മീൻകറിയൊക്കെ ഇത് പറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഉണ്ടല്ലേ, നല്ല അടിപൊളി മീൻകറി ആയിട്ടുണ്ട്. അപ്പം എന്താ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് നല്ല റെഡിക്കായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരല്പം രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. എണ്ണയുണ്ട്, എന്നാലും അല്പം എണ്ണയും കൂടെ ഒഴിച്ച് എണ്ണയും കൂടെ ഒഴിച്ചു. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. നമുക്കിതൊരു 5 മിനിറ്റ് അടച്ച് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യും. നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കണ്ടോ. നല്ല അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചോറിനാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ വിളമ്പി എടുത്തു, മക്കൾക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനും കഴിക്കാൻ പോവാണ്. മീൻ വറുത്തതും ചോറും എടുത്തു. എന്താ ഇതുണ്ട് തല ഞാൻ എടുത്തെന്ന് പറഞ്ഞില്ലേ, അതെ തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തല ഒരു കഷ്ണം മീനോട് എടുക്കാം. ഇതാ അല്പം ചാറൂടെ ഒഴിക്കാം. ഇന്നിത് രണ്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. ആണ് കേട്ടോ. അപ്പം ഞാൻ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി ചെറുക്കൻ ഓടി വന്നാണേ. അപ്പം നമുക്കിതാ മീൻ വറുത്തതും ഇതെടുത്തടാ കണ്ടോ, മീൻ വറുത്തതും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. മീൻ വറുത്തത്, മീൻ കറിയ്, ഇതെല്ലാം കൂടി ഒരു
അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൂടി നമുക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.